കുഞ്ഞു കുട്ടികൾക്ക് പാല് കൊടുത്ത ശേഷം നമ്മൾ Gas തട്ടാറില്ലേ, ബർപ്പ് ചെയ്യാറില്ലേ? അത് കുട്ടിയുടെ എത്ര പ്രായം വരെ ചെയ്യാൻ പറ്റും? നമുക്ക് നോക്കാം. കുട്ടികൾ പാല് വലിച്ചു കുടിക്കുന്നതിന്റെ കൂടെ തന്നെ ഗ്യാസും വയറിലെത്തുകയും ഈ പാലും ഗ്യാസും കൂടി ചേർന്ന് വയറ് വലുതാവുകയും കുട്ടികൾക്ക് പാല് തികട്ടി പുറത്തേക്ക് വരാനും അതുപോലെ തന്നെ എക്കിള് ഇക്കപ്സ് ഒക്കെ ഉണ്ടാവാനും എക്കിട്ടം പോലത്തെ സംഗതികൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് തികട്ടി വരുമ്പോൾ ശ്വാസനാളത്തിലേക്ക് കയറാനും അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട്. സാധാരണ ഒരു കുട്ടി കമന്ന് വീഴുന്നത് മൂന്ന് മുതൽ ഒരു അഞ്ചു മാസം വരെ സമയത്തിലാണ്. അതുപോലെ തന്നെ ഈ കുട്ടി കമന്ന് വീണ് തലയൊക്കെ ഉയർത്തി പിടിക്കാൻ പ്രാപ്തമാവുന്നത് ഒരു ആറു മാസം സമയത്തിലാണ്. ഇങ്ങനെ കുട്ടികൾ കമന്ന് വീണ് തലയൊക്കെ ഉയർത്തി പിടിച്ച് നന്നായിട്ട് കളിക്കുന്ന സമയം ആവുമ്പോഴേക്കും ഒരു ഏഴു മാസമൊക്കെ ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്തിന് ശേഷം ഈ കുട്ടികളെ സാധാരണ അതിന്റെ മുമ്പ് ബർപ്പ് ചെയ്ത പോലെ Gas തട്ടുന്ന പോലെ ഏഴു മാസത്തിന് ശേഷം ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെ കമന്ന് കിടന്ന് തല ഉയർത്തി പിടിച്ച് കളിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് മേൽവായുവായിട്ടോ കീഴ്വായുവായിട്ടോ Gas പുറത്തേക്ക് പോയിക്കോളും.